അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് റസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ ക്ലിപ്പിങ്ങുകൾ. മതത്തെ സംബന്ധിച്ച ആ പെൺകുട്ടി പറയുന്ന ചില കാര്യങ്ങളാണ് പല ആംഗിളിൽ നിന്ന് പലരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ ജനിച്ച വെറും ഒരു 6ാം ക്ലാസ് മദ്രസ പഠനം നടത്തിയെന്ന് അവർ അവകാശപ്പെടുന്ന ഒരു പെൺകുട്ടി ഇസ്ലാമിനെക്കുറിച്ച് അല്ലെങ്കിൽ മതത്തെക്കുറിച്ച് പറയുന്ന ചില വിവരക്കേടുകളാണ് ആ ക്ലിപ്പിങ്ങിലുള്ളത്. അത് ആഘോഷമാക്കുന്നവരാണ് ചില ഇസ്ലാം വിരുദ്ധരും മുസ്ലിം വിരുദ്ധരും. എന്നാൽ മുസ്ലിങ്ങളല്ലാത്ത അമുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും തന്നെ ഇവളുടെ വിവരക്കേടിന് മറുപടിയും പറയുന്നുണ്ട്. മുസ്ലിം സമൂഹത്തെ ഇസ്ലാമിനെയുമൊക്കെ വിമർശിക്കുന്ന യുക്തിവാദികളും എക്സ് മുസ്ലിങ്ങൾ എന്നറിയപ്പെടുന്നവരുമൊക്കെ മുസ്ലിങ്ങളുടെ ന്യായവാദങ്ങളെ പരിഹസിക്കാൻ വേണ്ടി പറയാറുള്ളത് മദ്രസ പൊട്ടന്മാരെന്നാണ്. മുസ്ലിങ്ങളെ വിളിക്കാറുള്ളത് മദ്രസ പൊട്ടന്മാരെന്നാണ്. എന്നാൽ ഇതാ ഒരു മദ്രസ പൊട്ടത്തി ഒരു പൊട്ടക്കിണറുമായിട്ട് വന്നിരിക്കുന്നു. അവരുടെ വാദങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ. അപ്പൊ ആ ഇഞ്ചക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല. പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിനിങ്ങനെയാണോ ഞാൻ കണ്ടു. ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക എന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയോ അറിയുകയോ ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അതായത് ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പൊട്ടക്കിണറ്റിലാണ് കിടക്കുന്നത്. അവര് അതിന് വെളിയിൽ വരാൻ തയ്യാറല്ല. അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് ഇതാണ് ലോകം, ഇതിനുള്ളിൽ അവരുണ്ടാക്കിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ലോകം എന്നാണ്. അതിന് വെളിയിൽ വന്ന് പുറത്തേക്ക് ചാടിയാൽ മാത്രമേ അറിയുള്ളൂ പുറത്തും വേറൊരു ലോകമുണ്ട്.
എല്ലാവരും കേട്ടല്ലോ, എന്താണ് ഈ പെൺകുട്ടി പറയുന്നത്?
മതം വളരെ ഡേഞ്ചറസാണ്. മുഖം ചുളിച്ച് അറപ്പും വെറുപ്പുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ പറയുകയാണ്. ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് എന്ന അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, അല്ലെങ്കിൽ അതൊരു വലിയ യോഗ്യതയായിട്ട് അവർ പറയുന്നു. പക്ഷേ അത് ഓർക്കുമ്പോൾ വല്ലാത്ത മനം പുരട്ടൽ അവർക്ക് അനുഭവപ്പെടുന്നു എന്നാണ്. അന്ന് ഇഞ്ചക്റ്റ് ചെയ്ത് കയറ്റിയ പല കാര്യങ്ങളും നോളേജ് വർദ്ധിച്ചപ്പോൾ ഒരു പുച്ഛമായി തോന്നുന്നു എന്ന അർത്ഥത്തിൽ അവർ സംസാരിക്കുന്നു. ലോകം വിവരമില്ലാത്തവരാണ് മതത്തിൻ്റെ ആളുകളെന്ന് ധ്വനിപ്പിക്കുന്നു. ഒരു പൊട്ടക്കിണറ്റിലാണ് അവർ ഇറങ്ങി നിൽക്കുന്നത്. മറ്റു കാര്യങ്ങൾ അവർക്കറിയില്ല. ചെറുപ്പത്തിൽ പറഞ്ഞു തന്നതനുസരിച്ച് ജീവിക്കാനൊന്നും കഴിയില്ല. കെട്ടിയിടുന്ന ഒരു സാധനമാണ് മതമെന്നാണ്. ഒരു വിവരവും മതത്തെ പറ്റിയില്ല. പൊട്ടക്കിണറ്റിൽ ആരാണ് എന്നുള്ളത് ഈ കുട്ടിക്ക് മനസ്സിലായിട്ടുമില്ല. ഈ പെൺകുട്ടിയുടെ ധാരണ അവർ ലോകം മുഴുവൻ പരന്നു കിടക്കുകയാണെന്നും ലോകത്തെല്ലാ വിവരവും സ്വായത്തമാക്കിയിട്ടുണ്ട് എന്നും മതവിശ്വാസികളായ ആളുകൾ ഏതോ പൊട്ടക്കിണറ്റിനുള്ളിലാണ് എന്നുമാണ് ധരിക്കുന്നത്. അത്രമാത്രമേ ചിന്തിക്കാൻ അവർക്ക് കഴിയൂ എന്നാണ് അർത്ഥം. എന്താണ് ഈ മതം ഡേഞ്ചറസ് ആണ് എന്ന് പറയുന്നത്? അങ്ങനെ ഒരു ഡേഞ്ചറസായ കാര്യമാണോ മതം? ഇസ്ലാമിനെ കുറിച്ചായിരിക്കും അവർ സൂചിപ്പിക്കുന്നത്. കാരണം അവർ ജനിച്ചു വളർന്നതൊക്കെ മദ്രസയിൽ പഠിച്ചതുമൊക്കെ ഇസ്ലാമിൻ്റെ ഒരവസ്ഥയിലാണല്ലോ, മുസ്ലിം കുടുംബത്തിലാണല്ലോ. അങ്ങനെയായിരിക്കും അവർ പറയുന്നത്. എന്താണ് ഈ മതത്തിൻ്റെ അപകടം? ഡേഞ്ചറസ് എന്ന് പറയുന്ന അപകടം എന്താണ്? ലോകത്ത് 5-ൽ 1-ലധികം ആളുകൾ ഇപ്പോൾ മുസ്ലിങ്ങളാണ്. 1400 വർഷമായിട്ട് ഇസ്ലാം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. അനേകം ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നു. ഇനിയും ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ചില കണക്കുകളനുസരിച്ച് വിലയിരുത്തപ്പെടുന്ന 2050 ഏറ്റവും അധികം ജനസംഖ്യയുള്ള മതമായിട്ട് ഇസ്ലാം മാറുമെന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയും സ്ത്രീകളാണ് ഇസ്ലാമിലേക്ക് പെട്ടെന്ന് ആകർഷിക്കുന്നതും ഇസ്ലാം സ്വീകരിക്കുന്നതും. ഇതൊരു പെൺകുട്ടിയാണ്, സ്ത്രീകളാണ് കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങനെ ഒരു മതം അപകടമാണ് എന്ന് വിലയിരുത്തുന്നത് തന്നിഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള താല്പര്യമെന്നല്ലാതെ മറ്റൊരു മറുപടിയും അർഹിക്കുന്നില്ല. കാരണം ഈ അപകടത്തിൽ ഇത്രയധികം മനുഷ്യന്മാർ ഈ പൊട്ടക്കിണറ്റിൽ ചാടിയിരിക്കുന്നു എന്നാണ്. ഈ പൊട്ടക്കിണറ്റിൽ ചാടിയിരിക്കുന്നു എന്നാണ്. ആര്? ഒന്നോ രണ്ടോ മനുഷ്യരല്ല, കോടിക്കണക്കിന് മനുഷ്യന്മാർ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും. എന്നാൽ ആ ചാടിയവർ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവരെ പോലെ ഒന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുന്നുണ്ടോ? ഇല്ല.
അവരൊക്കെ വീണ്ടും അതിലേക്ക് തന്നെ നിൽക്കുന്നു, ഉറച്ചു നിൽക്കുന്നു. തങ്ങൾ മുസ്ലിങ്ങളാണ്, മതത്തിൻ്റെ ആളുകളാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. അതൊരു അഭിമാനമാണ് അവർക്ക്. ആ രീതിയിൽ നല്ലൊരവസ്ഥയും മനസ്സമാധാനവും അവർ സ്വീകരിക്കുന്നു. ഇതൊക്കെ അവർക്കുണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ വരുന്നൊരു സംഗതി അപകടമാണ് എന്ന് വളരെ അപക്വമായിട്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് വലിയ സോഷ്യൽ മീഡിയ കവറേജ് നേടുന്നു എന്നതാണ് ഇപ്പോഴിവിടെയുള്ള ഒരു പ്രശ്നം. അല്ലാതെ ഒരു മതത്തിൻ്റെ പ്രശ്നവും ഇതിലില്ല. മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഏകദൈവ വിശ്വാസം എന്നത്, ഏകദൈവ ആരാധന എന്നത്. നോക്കൂ നിങ്ങളതിലെന്താണ് അപകടമുള്ളത്? ഒരു ഡേഞ്ചറുമില്ല. ഈ പ്രകൃതിയും പ്രപഞ്ചവും ഈ പെൺകുട്ടിയെ അടക്കം മൊത്തം മനുഷ്യലോകത്തെ എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ചനാഥനെ വണങ്ങുക, പ്രാർത്ഥിക്കുക, അതിലെന്താണ് ഒരു അപകടമുള്ളത്? ആർക്കാണ് അപകടം വരാനുള്ളത്? ഈ നാട്ടിൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. ദൈവത്തെ മാത്രം ആരാധിക്കുന്ന ഒരു മനുഷ്യൻ ജീവിക്കുന്നത് കൊണ്ട് ഈ നാട്ടിലൊരു അപകടവും വരാനില്ല, ഒരു വിഷയമില്ല. അതാണ് മതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം. ഒരു അപകടവും ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്താണ് മതത്തിൻ്റെ അടുത്തൊരു വിശ്വാസം? ഈ മനുഷ്യകുലത്തിന് മാതൃകയായിട്ട് ഒരു മാതൃകാ പുരുഷനെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്, മുഹമ്മദ് നബി. അദ്ദേഹത്തിൻ്റെ നല്ല മാതൃകകൾ ലോകത്ത് ജീവിതത്തിൽ എല്ലായിടത്തും പകർത്തണമെന്നതാണ് രണ്ടാമത്തെ റിസാലത്തെന്ന് വേണമെങ്കിൽ അതിന് പൊതുവായിട്ട് പറയാം. അള്ളാഹു മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ച് ഒരു നിയമവും നിർദ്ദേശവും നൽകാതെ താന്തോന്നികളായി ജീവിക്കാൻ തന്നിഷ്ടമനുസരിച്ച് വേണ്ടതുപോലെ എന്തുമാകാൻ കഴിയുന്ന വിധത്തിൽ വിട്ടിട്ടില്ല, അനിശ്ചിതത്വത്തിൽ വിട്ടിട്ടില്ല. മറിച്ച് ഉത്തരവാദിത്വത്തോടു കൂടി അള്ളാഹു അവന് മാർഗദർശനം നൽകിയിട്ടുണ്ട്, സന്ദേശം നൽകിയിട്ടുണ്ട്. അവൻ്റെ വരും വരായികൾ അറിയാവുന്ന പടച്ചവൻ അവനാവശ്യമായ നിയമാവലികൾ അവതരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് പ്രവാചകന്മാർ മുഖേന ലോകത്ത് പഠിപ്പിച്ചിട്ടുള്ളത്. അന്തിമ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മനുഷ്യകുലത്തിന് നന്മയാണ്. നന്മയാണ് എന്നുള്ളത് ലോകത്ത് മുസ്ലിങ്ങളല്ലാത്തൊരു പറയുന്നു. ലോകം ഇന്നും ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ജീവിക്കുന്നൊരു മുസ്ലിം തൻ്റെ ജീവിത ചലനങ്ങളിൽ ഓരോ അടക്കങ്ങളിലും അനക്കങ്ങളിലും എല്ലാം ഉണർച്ചയിലും ഉറക്കത്തിലും എല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു എന്ന് നോക്കിയിട്ട് ജീവിതത്തിൽ പകർത്തുന്നു. ഒരപകടവുമില്ല, വളരെ ശാന്തമായി നല്ല മനുഷ്യരായിട്ട് അവർ ജീവിക്കുന്നു ലോകത്തിൻ്റെ മുമ്പിൽ. ഇതാണോ മതം ഡേഞ്ചറസ് എന്ന് പറയുന്നത്? ഈ കുട്ടി പൊട്ടക്കിണറ്റിലും അല്ല, അതിൻ്റെ അപ്പുറം ആ പാതാളത്തിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഒരു ലോകവിവരവും ഇല്ലാതെ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുകയാണ്.
മൂന്നാമത് മതത്തിൻ്റെ ഒരു അടിത്തറ മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസമാണ്. മരണത്തിന് ശേഷം ഒരു ജീവിതം. ഇതിലെന്താണ് അപകടമുള്ളത്? ഈ നാട്ടിൽ ആർക്കാണ് അതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാകുന്നത്? ഒരു പ്രശ്നവുമില്ല. ഇതൊരു ജീവിത വീക്ഷണമാണ്. ആ വീക്ഷണം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന നേട്ടമെന്താണ്? അത് ഫലമായിട്ട് ഈ നാട്ടിനുണ്ടാകുന്ന നേട്ടമെന്താണ്? മനുഷ്യ ജീവിതം വിമലീകരിക്കുകയും പരലോക ചിന്തയുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൻ്റെ ഉള്ളും പുറവും സംശുദ്ധമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന കോടിക്കണക്കിന് മനുഷ്യന്മാരാണ് ലോകത്തിൻ്റെ എല്ലാ മൂലകളിലുമുള്ളത്. മറ്റ് പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും സാധ്യതകളും അവസരങ്ങളുമൊക്കെ ഉണ്ടായിട്ടും ഒരിക്കൽ പോലും മദ്യപിക്കാത്ത, മോഷണം നടത്താത്ത, പലിശ മുതൽ തിന്നാത്ത, ലിബറൽ സെക്സിൻ്റെ പേര് പറഞ്ഞ് അനധികൃതമായി സെക്സ് ആസ്വദിക്കാത്ത, കൊലപാതകങ്ങൾ നടത്താത്ത, അന്യരെ അവഗണിക്കാത്ത, പരിഹസിക്കാത്ത, ചതിയും വഞ്ചനയും നടത്താത്ത, സാമൂഹികമായ ദൂഷ്യങ്ങൾക്ക് കാരണമാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാത്ത, അങ്ങനെ അങ്ങനെ എണ്ണിയാൽ തീരാത്ത നന്മകൾ സ്വാംശീകരിച്ചുകൊണ്ടും തിന്മകൾ വർജിച്ചുകൊണ്ടും ജീവിക്കുന്ന അനേക കോടി മനുഷ്യന്മാർ ലോകത്തുണ്ട്. അതിന് കാരണം മരണാനന്തര ജീവിതമെന്ന വിശ്വാസവും അവിടുത്തെ രക്ഷാശിക്ഷയിലുമുള്ള വിശ്വാസമാണ്. ഇതെങ്ങനെയാണ് അപകടകരമാകുന്നത്? മാതാപിതാക്കളെ ബഹുമാനിക്കണം. ഈ കുട്ടിയോട് പറയേണ്ട ഒരു കാര്യമാണ്, മാതാപിതാക്കളെ ബഹുമാനിക്കണം, രക്തബന്ധമുള്ളവരെ ആദരിക്കണം, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ വിശുദ്ധി അംഗീകരിക്കണം, പ്രായമായവരെ ഏതെങ്കിലും വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ചേർത്ത് സ്വതന്ത്രമായി നടക്കുന്ന മാനവികതയല്ല, മറിച്ച് ആ ത്യാഗവും സ്നേഹവുമൊക്കെ മനസ്സിലാക്കി അവർക്ക് മടക്കി നൽകാവുന്ന മാനസികാവസ്ഥ സൃഷ്ടിക്കുന്ന മാനവിക മൂല്യങ്ങളാണ് ഈ പറയുന്നത്. ഈ കുട്ടി പറയുന്ന മറ്റൊരു കാര്യം, ഈ മാനവികതയിൽ ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്നു താനെന്നാണ്. മാനവിക മൂല്യങ്ങളെന്ന് മലയാളത്തിൽ വേണമെങ്കിൽ പറയാം. എന്താണ് ഈ ഹ്യൂമാനിറ്റി, മാനവിക മൂല്യം? എന്തെങ്കിലും ചട്ടക്കൂടുകൾ അതിൻ്റെ പേരിൽ ഈ ലോകത്ത് ആരെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടോ? വല്ല നിയമാവലികളുമുണ്ടോ? അല്ല. ഹ്യൂമാനിറ്റീസ് എന്ന പേരിൽ വിവക്ഷിക്കപ്പെടുന്ന മാനവിക മൂല്യങ്ങളുണ്ടല്ലോ. ഈ മൂല്യങ്ങളിൽ നല്ലതായിട്ട് കാണുന്ന ഏതെങ്കിലും ഒരു കാര്യം മതത്തിൻ്റെ മൂല്യങ്ങളിൽ നിന്ന് മോഷ്ടിച്ചെടുത്തതല്ലാതെ സ്വന്തമായി ആവിഷ്കരിച്ച് എന്തെങ്കിലുമുണ്ടോ ഇവർക്ക്? ആർക്കും ഒന്നും പറയാനില്ല.
മാനവിക മൂല്യങ്ങൾ എന്ന പേരിലുള്ളതൊക്കെയും അതിലെ നല്ലതായി അറിയപ്പെടുന്നത് മുഴുവനും മതം മനുഷ്യന് കൽപ്പിച്ച മൂല്യങ്ങൾ മോഷണം നടത്തി തങ്ങളുടെ പേരിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു അർത്ഥവുമില്ലാത്ത ജൽപ്പനങ്ങൾ നടത്തുകയാണ് ഈ ചെയ്യുന്നത്. സാന്ദർഭികമായി ഇതൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഏതായാലും മതം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചർച്ചയാവുന്നത് എല്ലാവർക്കും കൂടുതൽ വിവേചനത്തോടു കൂടി വിവേകത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനും മതത്തിൻ്റെ പ്രസക്തി തെളിച്ച് കാണിക്കാനുമുള്ള അവസരമാണ്. സർവശക്തനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്.